അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. അല്ലാഹുമ്മ സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ചരിത്രം ഒരു മനുഷ്യന് മുന്നോട്ട് ഗമിക്കാനുള്ള ഇന്ധനമാണ്. നമ്മുടെ കാലുകൾ ഇടറുമ്പോൾ കുത്തിപ്പിടിക്കാനുള്ള ഊന്നുവടിയാണ്. വഴി തെറ്റുന്നതിൻ്റെ മുമ്പേ നമ്മൾ മറിച്ചു നോക്കേണ്ട പാഠപുസ്തകമാണ്. ഇന്ന് റമദാൻ 16. ചരിത്രത്തിലെ ഒരു റമദാൻ 17-നാണ് ബദറിൻ്റെ താഴ്വരയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുചരന്മാരും മക്കക്കാരുമായി ഏറ്റുമുട്ടിയത്, ബദർ യുദ്ധമുണ്ടായത്. നബി ജീവിതത്തിലുണ്ടായ യുദ്ധങ്ങൾ നമ്മൾ അറിയണം. ആ ചരിത്രം നമ്മൾ വായിക്കണം, പഠിക്കണം. അലി ബിനുൽ ഹുസൈൻ ബിൻ അലി, അലി റളിയല്ലാഹു അൻഹുവിൻ്റെ പേരക്കുട്ടിയാണ്. അദ്ദേഹം പറയുന്നുണ്ട്, കുന്നാ നുഅല്ലമു മആസിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കമാ നുഅല്ലമു സൂറ മിനൽ ഖുർആൻ. ഖുർആനിലെ ഒരു സൂറത്ത് പഠിപ്പിക്കുന്നത് പോലെ ഞങ്ങളെ ഞങ്ങളുടെ ഉപ്പമാർ, ഞങ്ങളുടെ ഉമ്മമാർ, ഞങ്ങളുടെ മുൻഗാമികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യുദ്ധങ്ങളെപ്പറ്റി പഠിപ്പിച്ചിരുന്നു എന്നാണ്. പ്രിയപ്പെട്ടവരെ, ഇസ്ലാമിക ചരിത്രത്തിലെ ഒരു പൊൻതൂവലാണ് ബദർ യുദ്ധം. ഈമാനുള്ളവർക്ക് ബദർ നൽകുന്ന കുളിരും ആശ്വാസവും പ്രതീക്ഷയും ഒന്നും ചെറുതല്ല. ബദർ യുദ്ധത്തിൽ നിന്നുള്ള മനോഹരമായ ചില ഓർമ്മപ്പെടുത്തലുകൾ ഉണർത്താനാണ് ആഗ്രഹിക്കുന്നത്. സ്വർഗമെന്ന സ്വപ്നം മനസ്സിൽ താലോലിക്കുകയും അതിനുവേണ്ടി ജീവൻ ബലി കൊടുക്കാൻ സന്നദ്ധരാവുകയും ചെയ്ത പച്ചയായ മനുഷ്യരുടെ ജീവിതമാണ് ബദർ.
ബദ്ർ യുദ്ധത്തിനുള്ള സൈന്യമൊക്കെ ഒരുങ്ങി. രണ്ട് സൈന്യവും പരസ്പരം മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്ന സമയം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിളിച്ചു പറഞ്ഞു, ഖൂമു ഇലാ ജന്നത്തിൻ അർദുഹ സമാവാതു വൽ അർദ്. ആകാശഭൂമികളോളം വിശാലമായ സ്വർഗത്തിന് വേണ്ടി സഹാബ നിങ്ങൾ എഴുന്നേൽക്കുക, നിങ്ങൾ ഒരുങ്ങുക. അപ്പം നബിൻ്റെ ഈ വാക്ക് കേട്ടപ്പോൾ ഉമൈർ ബിൻ ഹുമാം റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബഹിൻ ബഹിൻ. കൗതുകം തോന്നുമ്പോൾ, സന്തോഷം തോന്നുമ്പോൾ പറയുന്നൊരു വാക്കാണത്. അപ്പം നബി ചോദിച്ചു, എന്തിനാണ് നീ ബഹിൻ ബഹിൻ എന്ന് പറഞ്ഞത്? അള്ളാഹുവിൻ്റെ റസൂലെ, ആകാശഭൂമികളോളം വിശാലമായ ആ സ്വർഗത്തിൽ ഞാനും ഉണ്ടാകണം, ഞാനും അതിൻ്റെ ആളാകുമെന്ന പ്രതീക്ഷയിലാണ് ഞാൻ പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇന്നക മിൻ അഹ്ലിഹ. ഉമൈർ, നീ ആ സ്വർഗ്ഗക്കാരുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ്. അങ്ങനെ ഉമൈർ ബിൻ ഹുമാം റളിയല്ലാഹു അൻഹു കാരക്കകൾ തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കാരക്ക തിന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ അദ്ദേഹം ഇങ്ങനെ ആലോചിക്കുകയാണ്, ഈ കാരക്കകൾ തിന്നാൻ ഞാൻ കാത്തു നിന്നാൽ ഇന്നഹാ ലഹയാത്തുൻ ത്വീല, അത് വളരെ നീണ്ടൊരു സമയമായിരിക്കും, അത്ര സമയം എനിക്ക് കാത്തിരിക്കാൻ പറ്റൂല, സ്വർഗത്തിന് വേണ്ടി അത്ര സമയം ക്ഷമിക്കാൻ എനിക്ക് കഴിയില്ല. കയ്യിലുള്ള കാരക്കകൾ വലിച്ചെറിഞ്ഞിട്ട് അവർ യുദ്ധക്കളത്തിലേക്ക് എടുത്തു ചാടുകയാണ്, പോരാടുകയാണ്, ഷഹീദാവുകയാണ്. ബദറിലെ 14 ശുഹദാക്കളുടെ കൂട്ടത്തിൽ ഒരു ഷഹീദിൻ്റെ പേര് ഉമൈർ ബിൻ ഹുമാം റളിയല്ലാഹു അൻഹു എന്നാണ്. പ്രിയപ്പെട്ടവരെ, അവർ നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണെന്നറിയോ? സ്വർഗമെന്ന ലക്ഷ്യം നമ്മുടെ ഹൃദയത്തിൽ എത്ര ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ടോ അതനുസരിച്ച് ആ സ്വർഗത്തിന് വേണ്ടി തയ്യാറെടുക്കാൻ നമുക്ക് കഴിയുമെന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കി, കുറച്ച് കാരക്കകൾ തിന്ന് തീർക്കാൻ എത്ര സമയം വേണം? അതിന് ഒരുപാട് സമയമൊന്നും വേണ്ടല്ലോ. അത്ര സമയം പോലും കാത്തിരിക്കാൻ ഞങ്ങൾക്ക് കഴിയൂല. അവർ കണ്ട സ്വർഗത്തിന് നല്ല നിറമുണ്ടായിരുന്നു, നമ്മൾ കണ്ട സ്വർഗത്തിന് നിറം കുറവാണ്. പ്രിയപ്പെട്ടവരെ, അവിടെ നിന്ന് നമ്മൾ മാറണം. സ്വർഗത്തെ പറ്റിയിട്ട് നമ്മൾ ശരിക്കറിയണം. സ്വർഗത്തെ പറ്റിയിട്ട് ഖുർആൻ നമുക്ക് വിവരിച്ചു തരുന്ന ആയത്തുകളിലൂടെ മനസ്സുകൊണ്ട് നമ്മൾ യാത്ര ചെയ്യണം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ നമ്മൾ വായിക്കണം. ഇപ്പോൾ വളരെ സിമ്പിളായിട്ടൊരു മാർഗം പറയാം. നമ്മളെല്ലാ വെള്ളിയാഴ്ചയും കേൾക്കുന്ന സൂറത്താണ് സൂറത്തുൽ ഗാഷിയ. സൂറത്തുൽ ഗാഷിയയുടെ അർത്ഥത്തെ പറ്റിയിട്ട് നമ്മളെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആ സൂറത്തിൽ അള്ളാഹു പറയുന്ന ആശയങ്ങളെ പറ്റിയിട്ട് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? നരകത്തെ പറ്റിയിട്ടും സ്വർഗത്തെ പറ്റിയിട്ടും ആ അധ്യായത്തിലൂടെ അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ കേൾക്കുന്നുണ്ട്, പക്ഷെ അതൊരു ശബ്ദം മാത്രമായിട്ടാണ് നമ്മൾ കേൾക്കുന്നത്. ആ സൂറത്തിനെ പറ്റിയിട്ടൊന്ന് പഠിച്ചു നോക്കുക, അത്ഭുതമാണ്. സ്വർഗത്തെ പറ്റിയിട്ട് പറഞ്ഞ ആയത്തുകളൊക്കെ ശരിക്ക് വായിക്കുമ്പോൾ തീർച്ചയായിട്ടും അള്ളാഹുവാണ് ആ സ്വർഗത്തെ നമ്മൾ കൊതിക്കും, വായിക്കേണ്ട വിധത്തിൽ നമ്മൾ വായിക്കുകയാണെങ്കിൽ. ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറതി അഅ്യുനിൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. ഒരു കണ്ണും കണ്ടിട്ടില്ലാത്തത്, ഒരു കാതും കേട്ടിട്ടില്ലാത്തത്, ഒരു മനുഷ്യൻ്റെ മനസ്സിലും ഇന്നുവരെ ആരും വരച്ചിട്ടില്ലാത്തത് അള്ളാഹു അവൻ്റെ അടിമകൾക്ക് വേണ്ടി അവിടെ ഒരുക്കി വച്ചിട്ടുണ്ട്. അള്ളാഹു നമ്മളെല്ലാവരെയും ആ സ്വർഗത്തിൻ്റെ ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബിമാരും എന്തിനാണ് ബദറിലേക്ക് പുറപ്പെട്ടത്? അവർ വലിയൊരു യുദ്ധം പ്രതീക്ഷിച്ചിട്ടല്ല പോകുന്നത്. അബൂ സുഫിയാനും സംഘവും മക്കയിൽ നിന്ന് ഷാമിലേക്ക് കച്ചവടത്തിന് പോയിട്ടുണ്ട്. മക്കക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വരുമാന മാർഗം കച്ചവടമാണ്. ഷാമിലേക്ക് അവർ കച്ചവടത്തിന് പോയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജ റളിയല്ലാഹു അൻഹയുടെ കച്ചവട ചരക്കുകളുമായിട്ട് ഷാമിലേക്ക് പോയതൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. അപ്പോൾ അബൂ സുഫിയാനും സംഘവും ആ കച്ചവടത്തിൻ്റെ ലാഭവുമായിട്ട് മക്കയിൽ തിരിച്ചെത്തുകയാണെങ്കിൽ മുസ്ലിങ്ങൾക്ക് മദീനയിൽ സ്വസ്ഥമായിട്ട് കഴിയാൻ പറ്റൂല. മക്കയിൽ നിലനിൽപ്പില്ലാത്തത് കൊണ്ടാണ് അവർ മദീനയിലേക്ക് ഹിജ്റ പോകുന്നത്. ഇനി ഈ ലാഭം മക്കയിലെത്തുകയാണെങ്കിൽ അത് മുഴുവൻ അവർ ഇസ്ലാമിനെതിരെയാണ് ചിലവഴിക്കുക. അതുണ്ടാകാൻ പാടില്ല. ആ കച്ചവട സംഘത്തെ തടയണം. അത്രേ നബിയും സഹാബിമാരും ലക്ഷ്യം വെച്ചിട്ടുള്ളൂ. ആ ലക്ഷ്യവുമായിട്ടാണ് അവർ ബദറിലേക്ക് പുറപ്പെട്ടത്. പക്ഷെ അബൂ സുഫിയാൻ രഹസ്യമായിട്ട് വിവരങ്ങൾ അറിഞ്ഞു. നല്ല തന്ത്രശാലിയായിരുന്നു അബൂ സുഫിയാൻ. അദ്ദേഹം വേറൊരു വഴിയിലൂടെ മക്കയിലേക്ക് രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തി. വേറെ വഴി തിരഞ്ഞെടുത്തു. മക്കക്കാരെ വിവരം അറിയിച്ചു. പക്ഷെ മക്കയിൽ നിന്ന് ആദ്യമേ പുറപ്പെട്ട സംഘം തിരിച്ചു പോകാൻ ഒരുക്കമായിരുന്നില്ല. അങ്ങനെയാണ് പിന്നീട് അതൊരു യുദ്ധത്തിലെത്തുന്നത്. ഇവിടെ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, നാളെ എന്താണ് സംഭവിക്കുക എന്ന് അള്ളാഹുവിൻ്റെ റസൂലിന് അറിയില്ല. തൊട്ടടുത്ത നിമിഷം എന്ത് നടക്കുമെന്ന് നബിക്കറിയണമെങ്കിൽ അത് അള്ളാഹു അറിയിച്ചു കൊടുക്കണം. അബൂ സുഫിയാനും സംഘവും വേറൊരു വഴിയിലൂടെ രക്ഷപ്പെടുമെന്ന വിവരം നബിക്കറിയില്ല. ഞങ്ങൾ കച്ചവട സംഘത്തെ തടയാൻ വേണ്ടി പുറപ്പെട്ടത് വലിയൊരു യുദ്ധത്തിൽ കലാശിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രതീക്ഷിച്ചിട്ടില്ല. നാളെ എന്ത് സംഭവിക്കുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയുകയില്ല. അതൊരു അടിസ്ഥാനമാണ്. അദൃശ്യമറിയുന്നവൻ, ഗൈബ് അറിയുന്നവൻ അള്ളാഹു മാത്രമാണ്. വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്ത്. നാളെ എന്ത് സമ്പാദിക്കുമെന്ന് ഒരാൾക്കും പറയാൻ പറ്റൂല. മദീനയിലൊരു വിവാഹ ചടങ്ങ് നടക്കുകയാണ്. റുബയ്യ് ബിൻത് മുഅവ്വിദ് റളിയല്ലാഹു അൻഹ അവരുടെ നിക്കാഹാണ്. അപ്പോൾ അവിടെ ചെറിയ ചെറിയ സ്വഹാബി വനിതകളുടെ കുട്ടികൾ അവർ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാട്ടിനിടയിൽ അവർ പറഞ്ഞ വരി, ഫീനാ നബിയുൻ യഅലമു മാ ഫീ ഗദിൻ, ഞങ്ങൾക്കൊരു നബിയുണ്ട്, നാളെ എന്താണ് സംഭവിക്കുക എന്ന്, നാളെ എന്താണ് നടക്കുക എന്ന് ആ നബിക്കറിയാം. ആ വരി കേട്ടപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇപ്പം നിങ്ങൾ പാടിയ ആ വരി ഉണ്ടല്ലോ, അത് നിങ്ങൾ പാടാൻ പറ്റൂല.
ഇതുവരെ നിങ്ങൾ എന്താണോ പാടിയത് അത് നിങ്ങൾ പാടിക്കൊള്ളുക. നാളെ എന്ത് നടക്കുമെന്ന് എനിക്കറിയില്ല, ആ വരി നിങ്ങൾ തിരുത്തണം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഇടപെട്ടു. നബി വിചാരിച്ചിട്ടില്ല എന്താ അവർ പാടിയതിൽ തെറ്റ്, നാളെ എന്താ നടക്കാന്ന് എനിക്കറിയാലോ, അതിൽ പ്രശ്നമൊന്നുമില്ലല്ലോ, അങ്ങനെ നബി കരുതിയിട്ടില്ല. അതല്ലെങ്കിൽ അവർ ചെറിയ കുട്ടികളല്ലേ, അവർ പാടിക്കോട്ടെ, അവരിപ്പം എന്തിനാ തടയുന്നത്, ഇതൊരു കല്യാണത്തിൻ്റെ നിക്കാഹിൻ്റെ സദസ്സല്ലേ എന്നും നബി വിചാരിച്ചിട്ടില്ല. ഇടപെടേണ്ട സമയത്ത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി കൊണ്ട് ഇടപെട്ടിട്ടുണ്ട്. അവിടെ അള്ളാഹുവിന് കൊടുക്കേണ്ട ഒരു അവകാശം നമുക്ക് നബിക്ക് കൊടുക്കാൻ പറ്റൂല, അതൊരു വലിയനും കൊടുക്കാൻ പറ്റൂല. ഇപ്പോൾ മൊഹീദ്ദീൻ മാലയിൽ മൊഹീദ്ദീൻ ശൈഖിനെ പറ്റിയിട്ട് പറയുന്ന വരികളെ പറ്റിയിട്ട് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാ ഞാൻ നിങ്ങളുടെ കൽഭാഗമെന്നോവർ. ഒരു ചില്ലുഭരണിയിൽ പലഹാരങ്ങൾ വെച്ചാൽ അത് കാണാലോ നമുക്ക്. അതുപോലെ നിങ്ങളുടെ ഹൃദയങ്ങളിലുള്ളത്, നിങ്ങളുടെ മനസ്സിലുള്ളത് ഞാൻ അറിയും എന്ന് മൊഹീദ്ദീൻ ശൈഖിനെ പറ്റിയിട്ടുള്ള വരിയുണ്ട്. ഹൃദയങ്ങളിലുള്ളത് അറിയുന്നത് ആരാണ്? ഇന്നഹു അലീമും ബിദാത്തി സുദൂർ. അത് അള്ളാഹു മാത്രാണ്. ബല്ലേ നിലത്തീന്നും എന്നെ വിളിപ്പോർക്ക് ബായ്കൂടാ ഉത്തീരം ചെയ്യും ഞാനെന്നോവർ. എവിടെ നിന്ന് എന്നെ വിളിച്ചാലും അവരുടെ വായ പൂടുന്നതിന് മുമ്പ് ഞാൻ അവർക്ക് ഉത്തരം കൊടുക്കും. അള്ളാഹുവിനെ പറ്റിയിട്ടുള്ള വരിയല്ല അത്, മൊഹീദ്ദീൻ ഷെയ്ഖിനെ പറ്റിയിട്ടുള്ള വരിയാണ്. ഇതിൻ്റെ അർത്ഥം അറിഞ്ഞുകൊണ്ട് പാടുന്നവരുണ്ട്, അർത്ഥം അറിയാതെ പാടുന്നവരുണ്ട്. ഇത് എത്ര വലിയ അപകടമാണ് എന്ന് നമ്മൾ ചിന്തിക്കുക. ചില ആൾക്കാർ പറയും അള്ളാഹു അറിയുന്നതൊക്കെ നബിമാരറിയും, അള്ളാഹു അറിയുന്നതൊക്കെ ഔലിയാക്കളും അറിയും, അള്ളാഹു കാണുന്നതൊക്കെ നബിയും കാണും, അള്ളാഹു കേൾക്കുന്നതൊക്കെ നബിയും കേൾക്കും. എന്നെന്താ വ്യത്യാസം? അള്ളാഹുവിൻ്റേത് സ്വയം കഴിവാണ്, അത് വേറെ ആരും കൊടുത്ത കഴിവല്ല. എന്നാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയുന്നത്? അത് അള്ളാഹു കൊടുത്ത കഴിവാണ്. എങ്ങനെ നമ്മൾ വിളിച്ചാൽ മൊഹീദ്ദീൻ ശൈഖ് കേൾക്കുക? അത് മൊഹീദ്ദീൻ ശൈഖിൻ്റെ സ്വയം കഴിവല്ല, അത് അള്ളാഹു കൊടുത്ത കഴിവാണ്. പ്രിയപ്പെട്ടവർ, അങ്ങനത്തെ കൊടുത്ത കഴിവ് എന്നുള്ള ഏർപ്പാട് തന്നെ ഇസ്ലാമിലില്ല. അള്ളാഹു അള്ളാഹുവിൻ്റെ കഴിവ് ഒരാൾക്കും കൊടുത്തിട്ടുമില്ല. നിങ്ങൾ ആലോചിക്കുക, അള്ളാഹുവിൻ്റെ എല്ലാ കഴിവുകളും അള്ളാഹു എല്ലാവർക്കും കൊടുക്കുക, എന്നിട്ട് അള്ളാഹു എന്നോട് മാത്രം പ്രാർത്ഥിക്കണം എന്ന് പറയുക, അതെന്തൊരു വിരോധാഭാസമാണ്. അള്ളാഹു തെറ്റായ വിശ്വാസങ്ങളിൽ നിന്ന് നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ബദറിൽ പങ്കെടുത്ത ബദരീങ്ങൾക്ക് ഏറെ ശ്രേഷ്ഠതയുണ്ട്, അവർക്ക് വലിയ സ്ഥാനം നമ്മുടെ ദീനിലുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് ഒരിക്കൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നു. എന്നിട്ട് ജിബ്രീൽ നബിനോട് ചോദിക്കുകയാണ്, മാ തഉദ്ദൂന മൻ ഷഹിദ ബദ്റൻ ഫീക്കും, നിങ്ങളുടെ കൂട്ടത്തിൽ ബദറിൽ പങ്കെടുത്തവരെ നിങ്ങൾ എങ്ങനെയാണ് കണക്കാക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി, ഖിയാറുന, അവർ ഞങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും നല്ലവരാണ്. ബദറിൽ പങ്കെടുത്ത സഹാബിമാരുണ്ട്, പങ്കെടുക്കാത്തവരുണ്ട്. പങ്കെടുക്കാത്തവരെക്കാളും ശ്രേഷ്ഠത പങ്കെടുത്തവർക്കുണ്ട്, സ്ഥാനം അവർക്കുണ്ട്.
അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയാണ്, കദാലിക മൻ ഷഹിദ ബദ്റൻ മിനൽ മലായിക. അതുപോലെ തന്നെയാണ് ബദറിൽ പങ്കെടുത്ത മലക്കുകളും. ബദറിൽ പങ്കെടുത്ത മലക്കുകളുണ്ട്, പങ്കെടുക്കാത്തവരുണ്ട്. പങ്കെടുക്കാത്തവരെക്കാളും ശ്രേഷ്ഠത ബദറിൽ പങ്കെടുത്ത മലക്കുകൾക്കുണ്ട്. അത് ബദരീങ്ങൾക്കുള്ള ശ്രേഷ്ഠതയാണ്. അത് നമ്മൾ വകവെച്ചു കൊടുക്കണം, അവരെ നമ്മൾ ആദരിക്കണം. തൗഹീദിന് വേണ്ടി, ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടി ജീവൻ നൽകിയവരാണവർ, പോരാടിയവരാണവർ. അവരെ നമ്മൾ ബഹുമാനിക്കണം, അവരെ നമ്മൾ സ്നേഹിക്കണം. പക്ഷെ അതിര് കവിയാൻ പാടില്ല. അള്ളാഹുവിൻ്റെ റസൂൽ എങ്ങനെയാണോ അവരെ സ്നേഹിച്ചത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാരെങ്ങനെയാണോ സ്നേഹിച്ചത്, അവിടെ നമ്മൾ നിൽക്കണം. ഇന്നിപ്പോൾ ബദരീങ്ങളോട് നേരിട്ട് വിളിച്ച് പ്രാർത്ഥിക്കാൻ, അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ എന്നുള്ള പേരിൽ യുദ്ധം ചെയ്ത ആൾക്കാരാണ് ബദരീങ്ങൾ. ഇന്ന് അവരെ പേരിൽ തന്നെ നേർച്ച നടത്തുക, അവർക്ക് വേണ്ടി അറവ് നടത്തുക, അത് എത്ര വലിയ അക്രമമാണെന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. വീട്ടിലൊക്കെ ബോർഡ് തൂക്കിയിട്ടുണ്ടാകും ബദരീങ്ങളുടെ പേരുകൾ എഴുതിയിട്ട്. എന്താ വീട് ബദരീങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുകയാണ്. അള്ളാഹുവിന് മാത്രമേ നിങ്ങൾ തവക്കുൽ ചെയ്യാൻ പാടുള്ളൂ എന്ന് പഠിപ്പിച്ചവരും അതിനുവേണ്ടി പോരാടിയവരുമാണ് ബദരീങ്ങൾ. അവരെ പേര് തന്നെ ഭരമേൽപ്പിക്കുക, അതെന്തൊരു അന്യായമാണ്. അള്ളാഹു അങ്ങനെയുള്ള അപകടങ്ങളിൽ നിന്ന് നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. നമ്മൾ ചിന്തിക്കേണ്ടത്, ഇപ്പോൾ നാളെ നമ്മുടെ നാട്ടിലൊക്കെ വ്യാപകമായിട്ട് ആഘോഷങ്ങൾ നടക്കും അല്ലെ? പോത്തിനറുക്കും, നെയ്ച്ചോറ് വെക്കും, വിതരണം ചെയ്യും. പള്ളിയിലൊക്കെ നീണ്ട ക്യൂ ആണ്, ആണും പെണ്ണും എല്ലാവരും ഉണ്ടാകും. എന്താണ്? ബദരീങ്ങളെ ആണ്ടാണ്. ഹിജ്റ 2-ാം വർഷം റമളാൻ 17-നാണ് ബദർ യുദ്ധം നടന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിക്കുന്നത് ഹിജ്റ 11-ൽ റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ചയാണ്. ബദർ യുദ്ധം കഴിഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര വർഷങ്ങൾ ജീവിച്ചു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കാളും ബദരീങ്ങളെ സ്നേഹിച്ച ആരാണുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കാളും നബിയുടെ അനുചരന്മാരെ സ്നേഹിച്ച വേറെ ആരാണുള്ളത്? ആ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു ബദരീങ്ങളാണ്ട് നടത്തിയിട്ടുണ്ടോ? നബിന്റെ ജീവിതത്തിൽ അങ്ങനത്തെ ഒരു ബദരീങ്ങളാണ്ട് നമ്മൾ കാണൂല. ഹിജ്റ 11 കഴിഞ്ഞിട്ട് പിന്നെ ഹിജ്റ 40 വരെ ഇസ്ലാമിക രാഷ്ട്രം ഭരിച്ചത് ആരൊക്കെയാണ്? അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി റളിയല്ലാഹു അൻഹും അജ്മഈൻ. അവരെക്കാളും ശ്രേഷ്ഠരായ വേറെ മനുഷ്യന്മാർ നബിൻ്റെ ഉമ്മത്തിലുണ്ടോ? അവരുടെ കാലത്ത് ഒരു ബദരീങ്ങളുടെ ആണ്ട് നടന്നിട്ടുണ്ടോ? ഹിജ്റ 100-ലാണ് അവസാനത്തെ സഹാബി മരിക്കുന്നത്. ഹിജ്റ 100-ൽ. ബദർ യുദ്ധം കഴിഞ്ഞിട്ട് എത്ര പതിറ്റാണ്ടുകൾ കഴിഞ്ഞു? പ്രിയപ്പെട്ടവർ, അവരൊന്നും ഇങ്ങനത്തെ ഒരു ആഘോഷം നടത്തിയിട്ടില്ല. നമ്മൾ വീട്ടിലേക്കൊക്കെ വിളിക്കുമ്പോൾ പറയുക, ഇപ്രാവശ്യം നമുക്ക് ആ ചോറ് വേണ്ട, നമുക്ക് ആ പോത്തിറച്ചി വേണ്ട, അത് നമുക്ക് പറ്റിയ പണിയല്ല.
ഇത് പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ദീൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ട് പറയാൻ കഴിയില്ല. ഇതാണ് സത്യം. നിങ്ങളോടുള്ള നസീഹത്ത് കൊണ്ടാണ്, ഗുണകാംക്ഷ കൊണ്ടാണ് പറയുന്നത്. ഇമാം മാലിക് റഹിമഹുല്ലാഹു തആല പറയുന്ന വളരെ ശ്രദ്ധേയമായൊരു വാചകമുണ്ട്. മൻ ഇബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അതൻ യറാഹ ഹസനതൻ ഫഖദ് സഅമ അന്ന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല. ഒരാൾ ദീനിലെ ഒരു പുതിയ കാര്യം ഉണ്ടാക്കി, അത് നല്ലതായിട്ട് മൂപ്പർക്ക് തോന്നി, മൂപ്പര് പറയാണ് ഇത് നല്ല കാര്യമാണ് എന്ന് വാദിച്ചു. അവൻ വാദിക്കുന്നത് എന്താണെന്നറിയോ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹു ഏൽപ്പിച്ച റിസാലത്തിൽ വഞ്ചന കാണിച്ചിട്ടുണ്ട്. സത്യമല്ല പറഞ്ഞത് അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം കഴിഞ്ഞിട്ട് നമ്മൾ പുതിയൊരു കാര്യം ദീനിൽ ഉണ്ടാക്കുകയാണ്. എന്നിട്ട് നമ്മൾ പറയാണ് ഇത് നല്ല സംഗതിയാണ്. അതിൻ്റെ അർത്ഥം എന്താ? ഇത് നല്ലതായിരുന്നു, അത് ദീനിലുള്ളതായിരുന്നു, പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല, അത് നമുക്ക് അറിയിച്ചു തന്നിട്ടില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റിസാലത്തിൽ വഞ്ചന കാണിച്ചു എന്നാണ് ബിദ്അത്ത് ചെയ്യുന്ന ഒരു മനുഷ്യൻ, ബിദ്അത്ത് നല്ലതായി കാണുന്ന ഒരാൾ വാദിക്കുന്നത് എന്നാണ്. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. എന്തിനാ നിങ്ങളിതൊക്കെ എതിർക്കാൻ പോകുന്നത്? നടത്തുന്നവർ നടത്തിക്കോട്ടെ, ഒരു ഭക്ഷണം കൊടുക്കല്ലേ, ബദരീങ്ങളുടെ മദ്ഹ് പറയല്ലേ, അവരെ പാടിപ്പുകഴ്ത്തല്ലേ, എന്തിനാ വെറുതെ നാട്ടിൽ നടക്കുന്ന ഒരു നന്മകൾ മുടക്കുന്നതെന്നാ ചോദിക്കുക. നന്മ എന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലും ചെയ്യലാണോ? നാട്ടിലൊരു മുതലാളി മൂപ്പര് 2 പോത്തിനറുത്തു, 4 ചെമ്പ് ബിരിയാണിയും വെച്ചു, എല്ലാവർക്കും വിതരണം ചെയ്തു. നമ്മളാരെങ്കിലും അതിനെതിർക്കുമോ? നമ്മളെ പെരേക്ക് കിട്ടിയിട്ടില്ല, എന്തേ ഇപ്പോൾ മൂപ്പര് നമുക്ക് തരാഞ്ഞെന്നല്ലേ നമ്മൾ ആലോചിക്കുള്ളൂ. അത് വേറെ, ഇത് വേറെ. ദീനിന്റെ ഭാഗമായിട്ട് നമ്മളൊരു കാര്യം ചെയ്യുന്നുണ്ടോ? റമദാൻ 17 ഒരു പുണ്യം നമ്മൾ കൽപ്പിച്ച് അന്നൊരു ബദരീങ്ങളാണ്ട് നടത്തി, അന്ന് സ്പെഷ്യലായിട്ട് ഒരു നെയ്ച്ചോറും പോത്തും വെച്ച് അത് വിതരണം ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക വേണം. അതില്ല എങ്കിൽ പറ്റൂല. നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് എന്തും ചെയ്യാനുള്ള അവകാശം ദീനിൽ നമുക്കില്ല. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു സംഭവത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു മദീന പള്ളിയിലേക്ക് ഇങ്ങനെ കയറി ചെന്നു. അപ്പോൾ അവിടെ കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട്, അവർ നിസ്കാരം കാത്തിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വട്ടത്തിലിരുന്ന് അവർ ദിക്റുകൾ ചൊല്ലുന്നു. ഓരോ സംഘങ്ങളായിട്ടാണ് ഇരിക്കുന്നത്. ഒരു സംഘത്തിനൊരു അമീറുണ്ട്, അവരുടെ കയ്യിൽ ചരൽക്കല്ലുകളുണ്ട്. എന്നിട്ട് ഈ അമീർ ഇങ്ങനെ പറയും, കബ്ബിറൂ മിഅ. അപ്പോൾ എല്ലാവരും 100 തവണ തക്ബീർ ചൊല്ലും, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. അടുത്ത് പറയും ഹല്ലിലൂമിയ. അപ്പോൾ എല്ലാവരും 100 തവണ ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ. പിന്നെ സബ്ബിഹൂ മിഅ, നിങ്ങൾ 100 തവണ തസ്ബീഹ് ചൊല്ലൂ. അപ്പോൾ എല്ലാവരും സുബ്ഹാനല്ലാ സുബ്ഹാനല്ലാ ഇങ്ങനെ എണ്ണം പിടിക്കുന്നുണ്ട്. ഈ കാഴ്ചയാണ് അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു പള്ളിയിൽ കണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീന പള്ളിയിൽ നബിയുടെ കാലത്തിന് ശേഷം, നബി മരിച്ചിട്ട് ഒരുപാട് കാലമൊന്നും കഴിഞ്ഞിട്ടില്ല. അബൂ മൂസ അൽ അശ്അരി ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവം കാണുന്നത്. അദ്ദേഹം നേരെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹുവിൻ്റെ വീട്ടിലേക്ക് ഓടുകയാണ്. ഇബ്നു മസ്ഊദിനെ ചെന്ന് കണ്ടു. യാ അബാ അബ്ദുറഹ്മാൻ, ഞാൻ പള്ളിയിലൊരു കാഴ്ച കണ്ടു, ഞാൻ അവരോടൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനത്തെ ഒരു സംഭവം കാണുന്നത്. എന്താണ് നീ പള്ളി കണ്ടത്? അബൂ മൂസ പറഞ്ഞു കൊടുത്ത് എന്താണ് കണ്ടത്?
അപ്പോൾ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, നിനക്ക് അവരുടെ പാപങ്ങൾ എണ്ണാൻ പറഞ്ഞുകൂടായിരുന്നു അവരോട്? അവർ ചെയ്ത തിന്മകൾ എണ്ണി കണക്കാക്കാൻ അവരോട് പറഞ്ഞുകൂടായിരുന്നോ? എന്നിട്ട് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹും അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹും മദീന പള്ളിയിലേക്ക് ഓടി വരികയാണ്. എന്നിട്ട് അവിടെ കൂട്ടം കൂടി നിൽക്കുന്ന വട്ടത്തിലിരുന്ന് ദിക്റുകൾ ചെല്ലുന്ന മനുഷ്യന്മാരോട് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, മാ ഹാദല്ലദീ അറാക്കും തസ്നഊൻ, ഇവിടെ എന്താ പരിപാടി, എന്താ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ തക്ബീർ ചൊല്ലുന്നുണ്ട്, ഞങ്ങൾ തസ്ബീഹ് ചൊല്ലുന്നുണ്ട്, ഞങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുന്നുണ്ട്, എന്നിട്ട് ഞങ്ങൾ എണ്ണം പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, ഫഉദ്ദു സയ്യിആതികും, നിങ്ങൾ നിങ്ങളെ തിന്മകൾ എണ്ണിക്കോളി, നിങ്ങൾ ചെയ്ത നന്മകളൊന്നും അള്ളാഹു പാഴാക്കി കളയുകയില്ല. അള്ളാഹുവിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ചെയ്തത്, അതിൻ്റെ എണ്ണം നിങ്ങൾ പിടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളെ തിന്മകൾ എണ്ണിക്കോളൂ. എന്താ തിന്മകൾ എണ്ണിയാളെ മെച്ചം? അത്ര കുറേ തെറ്റൊക്കെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തൗബ ചെയ്യണം എന്നുള്ളൊരു ഖേദം നിങ്ങൾക്ക് ഉണ്ടാകും. എന്നിട്ട് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു വൈകാരികമായിട്ട് അവരോട് സംസാരിക്കുകയാണ്. യാ ഉമ്മത്ത മുഹമ്മദ് വൈഹക്കും യാ ഉമ്മത്ത മുഹമ്മദ് മാ അസ്റാ ഹലകതകും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തെ നിങ്ങൾക്ക് നാശം, എത്ര പെട്ടെന്നാണ് നിങ്ങൾ നശിച്ചു പോയത്. ഹൗലായി സഹാബത്തു നബിയിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം മുതവാഫിറൂൻ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിമാർ ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ട്. മദീനയിൽ നബിയുടെ അനുചരന്മാരുണ്ട്, അവരാരും മരിച്ചിട്ടില്ല, അവരുടെ കാലം കഴിഞ്ഞിട്ടില്ല. വആനിയതുഹു ലം തുക്സർ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭക്ഷണം കഴിച്ച പാത്രം അത് പൊട്ടിപ്പോയിട്ടില്ല. വസിയാബുഹു ലം തുബ്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉടുത്ത കുപ്പായം അത് നുരുമ്പിയിട്ടില്ല, അത് പിന്നിപ്പോയിട്ടില്ല. എത്ര പെട്ടെന്നാണ് നിങ്ങൾ നശിച്ചത്. എന്തിനാണ് നിങ്ങൾ ദലാലത്തിൻ്റെ വഴികേടിൻ്റെ വാതിൽ തുറക്കുന്നത്? ഇതാരോടാ പറയുന്നത്? വട്ടത്തിലിരുന്ന് കള്ളുടിച്ച ആൾക്കാരോടല്ല പറയുന്നത്, ഷീട്ട് കളിച്ചവരോടല്ല പറഞ്ഞത്. കൂടിയിരുന്ന് ഒരുമിച്ച് തക്ബീറും തസ്ബീഹും തഹ്ലീലും ചൊല്ലിയ മനുഷ്യന്മാരോടാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബി അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു അൻഹു സംസാരിക്കുന്നത്. വൈഹക്കും യാ ഉമ്മത്ത മുഹമ്മദ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തെ നിങ്ങൾക്ക് നാശം. അപ്പം അങ്ങനത്തെ ഒരു ഏർപ്പാട് ദീനിലില്ല. കൂടി ഇരുന്നിട്ട് തക്ബീർ ചൊല്ലുന്ന, തഹ്ലീൽ ചൊല്ലുന്ന, വട്ടത്തിലിരുന്ന് ദിക്റുകൾ ചൊല്ലുന്ന ഒരു രീതി നബിയോ സഹാബിയോ നമുക്ക് കാണിച്ചു തന്നിട്ടില്ല. നമ്മളെ നാട്ടിലെ ആൾക്കാർ പാടത്തേക്കും പറമ്പത്തേക്കും പോവുകയാണ്. എന്തിനാ? തക്ബീറുകൾ ചൊല്ലാൻ, തസ്ബീഹുകൾ ചൊല്ലാൻ, സ്വലാത്ത് ചൊല്ലാൻ, സ്വലാത്തും മജ്ലിസുകൾ നടത്താൻ. അങ്ങനെ കൂടിയിരുന്ന് വട്ടത്തിൽ താളത്തിനൊപ്പിച്ച് ദിക്റുകൾ ചൊല്ലാൻ ആര് പഠിപ്പിച്ചു നമ്മളെ? അവരെയാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു എതിർത്തിട്ടുള്ളത്. അപ്പൊ ദീൻ എന്ന് പറഞ്ഞാൽ മാ ഖാല അല്ലാഹ് വമാ ഖാല റസൂലുള്ളാഹ്, അത് അള്ളാഹു പറഞ്ഞതാണ്, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതാണ്. അതിനപ്പുറം വേറൊരു ദീനില്ല.
ആ സുന്നത്തുകൾ മുറുകെ പിടിക്കാൻ നമുക്ക് പറ്റണം. ബിദ്അത്തുകളിൽ നിന്ന് പാടെ മാറി നിൽക്കാൻ നമുക്ക് കഴിയണം. എല്ലാ വെള്ളിയാഴ്ചയും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പർമ കയറിയിട്ട് പറയുന്നൊരു വാക്കാണ് കുല്ലു ബിദ്അത്തിൻ ദലാല, എല്ലാ ബിദ്അത്തും വഴികേടാണ്. എല്ലാ ആഴ്ചയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബിമാരെ ഉണർത്തിയിരുന്നു എന്നാണ്. അപ്പോൾ അതിൻ്റെ ഗൗരവം എത്രയാണ്. അള്ളാഹു സുന്നത്തുകൾ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തെയും ആദർശത്തെയും ഒരുപോലെ സ്നേഹിച്ച ഒരു കൂട്ടം മനുഷ്യരുടെ ജീവിതമാണ് ബദർ. ആ നബിയെ ഹൃദയം കൊണ്ട് സ്നേഹിക്കുവാനും ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടന്ന വഴികളിലൂടെ നടക്കുവാനും നമുക്ക് പറ്റണം. നബിൻ്റെ അടുത്ത് വന്നിട്ട് ഒരു സഹാബി ചോദിക്കുകയാണ്, മതസ്സാ, അള്ളാഹുവിൻ്റെ റസൂലെ എപ്പോഴാണ് ഖിയാമത്ത്, എപ്പോഴാണ് അന്ത്യനാൾ? നബി തിരിച്ചു ചോദിച്ചത് വമാ അദത്ത ലഹ, എന്താണ് നീ അതിനു വേണ്ടി ഒരുക്കിയിട്ടുള്ളത്? അപ്പോൾ ആ സ്വഹാബി പറഞ്ഞു, നബി എൻ്റെ കയ്യിൽ കുറേ നിസ്കാരവും കുറേ നോമ്പും ഒന്നുമില്ല, അമലുകൾ കുറവാണ്. വലാകിന്നി ഉഹിബ്ബുല്ലാഹ വറസൂല, പക്ഷേ ഞാൻ അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ റസൂലിനെയും സ്നേഹിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി, അൻത മഅ മൻ അഹ്ബബ്ത, നീ ആരെ സ്നേഹിക്കുന്നുവോ അവരുടെ കൂടെയാണ് നീ. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അൻത മഅ മൻ അഹ്ബബ്ത എന്ന വാക്കിനേക്കാളും ഞങ്ങളെ സന്തോഷിപ്പിച്ച വേറൊരു വാക്കില്ല എന്നാണ്. അപ്പോൾ ആ നബിയെ സ്നേഹിക്കുക, സ്വഹാബിമാരെ സ്നേഹിക്കുക, അവരുടെ വഴിയിലൂടെ നടക്കുക. അള്ളാഹു അതിന് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വീഴ്ചകൾ അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. ദീൻ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.